വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന additional warranty Sigma home appliance തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കേണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna panchayat തല ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം സമതാളം സീസൺ ഫോർ നടത്തി. മുണ്ടേങ്ങര പി എസ് ഓഡിറ്റോറിയത്തിലാണ് കലോത്സവം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ സിനിമാ സീരിയൽ താരം വിജയകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
കുറിക്കുന്ന അതുമായി മുന്നോട്ട് പോകുന്ന ഒരു ഭരണ
അതിലെല്ലാം ഉപരി ഞാൻ ആദ്യമേ പറഞ്ഞത് ഈ ചലച്ചിത്ര നടൻ, സിനിമാ താരം എന്നൊക്കെ പറയുന്നതിൽ ശരിക്കും പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല, അതൊക്കെ വെറുതെ. ഇവര് ഇപ്പം ഇന്ന് പ്രോഗ്രാം നടക്കാൻ നടത്താൻ വേണ്ടി വന്നവര് അല്ലെങ്കിൽ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുറെ സുഹൃത്തുക്കളുണ്ട് ഇവിടെ. എനിക്ക് എന്നേക്കാളും കുറച്ച് പ്രായം കുറഞ്ഞ ആൾക്കാരുണ്ടായിരിക്കും, ചിലപ്പോൾ കുറച്ച് പ്രായം കൂടുതലുള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ ഇവരെല്ലാവരും ഇപ്പൊ എന്നെ നോക്കി കാണുന്നത് ഓരോ കൂട്ടത്തിലുള്ള ഒരു ചെറിയ ചെങ്ങായി, അതിനപ്പുറത്തേക്ക് ഒരു സിനിമാ നടൻ എന്നുള്ള രീതിയിലൊന്നും ആയിരിക്കില്ല എന്തായാലും കാണുന്നത്. ഇവരിങ്ങനെ നോക്കുമ്പോ ആ ചെങ്ങായി കൊള്ളല്ലോ, വർത്താനൊക്കെ പറയുന്നുണ്ട്, ഭയങ്കര സ്ലോ മോഷനിൽ എൻട്രി ഒക്കെ വരുന്നുണ്ട്. അപ്പോ ഓ- ഓരുടെ മുന്നില് എന്താ പറയാ, നേരത്തെ പറഞ്ഞ പോലെ ഒരു ചെറിയ മനുഷ്യൻ ഇങ്ങനെ നടന്നു വരുന്നു. എൻ്റെ അമ്മയും എൻ്റെ അച്ഛനെയാണ് ഓർമ്മ വന്നത്. രണ്ടുപേരും ഇപ്പൊ നിന്റെ കൂടെ ഇല്ലാത്ത ആൾക്കാരാണ്, രണ്ടുപേരും ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നില്ല. ആ രണ്ടുപേരും എൻ്റെ കൂടെ എന്താ പറയാ പൂർണ്ണമായിട്ടും എൻ്റെ സ്വപ്നങ്ങൾക്കും എൻ്റെ സന്തോഷങ്ങൾക്കും അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങൾക്കും ഒപ്പം നിന്നത് കൊണ്ടാണ് ഇപ്പൊ വിജയകൃഷ്ണൻ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ സംസാരിക്കുന്നത്. നിങ്ങളെ മക്കളെന്ന് പറയണത് പടച്ചോൻ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളാണ്, അതിലൊരു സംശയം വേണ്ട. കാരണം ഞാൻ ദൈവത്തിനേറെ പ്രിയപ്പെട്ട ഒരാളാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിനിടയ്ക്ക് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, വേദനകളുണ്ടാവും, നഷ്ടങ്ങളുണ്ടാവും, സങ്കടങ്ങളുണ്ടാവും. പക്ഷെ ഈ സങ്കടങ്ങളൊക്കെയും ആ, നമുക്ക് പടച്ചോൻ തരുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി പടച്ചോൻ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ മക്കളെ അത്രയും കാര്യമായിട്ട് കാണുന്നുണ്ട് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അത് വെറുതെ പറയണല്ല, ചിലപ്പോൾ ചില ഉദാഹരണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാവും.
സ്വാഗതം സ്വാഗതം സുസ്വാഗതം.
തുടർച്ചയായ നാലാം വർഷമാണ് ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം പഞ്ചായത്ത് സംഘടിപ്പിക്കുന്നത്. വിവിധ സന്നദ്ധ സംഘടനാ പ്രവർത്തകരുടെ സഹായത്തോടെയാണ് കലോത്സവം വിപുലമായി നടത്തുന്നത്. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾ അവതരിപ്പിക്കുന്ന പരിപാടികൾ കാണാൻ നിരവധി ആളുകളാണ് ഓഡിറ്റോറിയത്തിൽ എത്തിയത്. എല്ലാവർക്കുമുള്ള ഭക്ഷണവും ഒരുക്കിയിരുന്നു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും മറ്റു പ്രമുഖ വ്യക്തികളും ചടങ്ങിൽ പങ്കെടുത്തു.
ഇതിനു മുമ്പ് മൂന്ന് വർഷം ഇതേ വേദിയിൽ നമ്മൾ ഒത്തുകൂടി നമ്മുടെ പഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള ഭിന്നശേഷി കൂട്ടുകാർ, അവർക്ക് ഒരുപക്ഷെ ഇതിൽ ചില ആളുകൾ വീടിൻ്റെ ആ നാല് ചുമരുകൾക്ക് പുറത്ത് വരുന്ന ഏക ദിവസമായി ചിലപ്പോൾ ഈ ദിവസം മാറുന്നുണ്ട്, ചില അപൂർവം ആളുകൾക്കെങ്കിലും. അത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ഈ ദിവസം എന്നുള്ളത് ഗ്രാമപഞ്ചായത്ത് വളരെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പഞ്ചായത്തിൻ്റെ ഇരുപത്തിരണ്ട് മെമ്പർമാരും ഒരേ മനസ്സോടുകൂടി ഈ പരിപാടി വളരെ ഭംഗിയായി, വളരെ വിജയകരമായി എല്ലാ സൗകര്യങ്ങളോടും കൂടി നടത്തണമെന്ന് തീരുമാനിച്ചുകൊണ്ടാണ് നമ്മൾ നടത്തപ്പെടാറുള്ളത്. തീർച്ചയായും എടവണ്ണയിലെ അവർക്കൊക്കെ വലിയ സൗകര്യത്തോടെ എത്തിപ്പെടാൻ പറ്റുന്നൊരു സ്ഥലം നമ്മൾ കണ്ടെത്തുകയും ഈ സ്ഥലത്ത് എത്തുകയും അതോടൊപ്പം തന്നെ എല്ലാ ആളുകളെയും, രക്ഷിതാക്കളെയും അതുപോലെ തന്നെ ബന്ധുക്കളെയും ഒക്കെ കൊണ്ടുവന്നുകൊണ്ട് ഈ ദിവസം അവരുടെ സുപ്രധാന ദിവസമാക്കി ഏറ്റവും സന്തോഷകരമായ ഒരു വേളയാക്കി മാറ്റുന്നതിന് നമ്മൾ അഭ്യർത്ഥിക്കാറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊക്കെ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഭിന്നശേഷി വിഭാഗക്കാർക്ക് പ്രത്യേക പരിഗണന എന്നുള്ളത് നമ്മളാരും ഊന്നി പറയേണ്ട കാര്യമില്ല, അത് സ്വാഭാവികമാണ്. ആ രീതിയിൽ വലിയ പരിഗണന നമ്മൾ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എടവണ്ണയിലെ പുതിയ നിലവിലുള്ള ഭരണസമിതി നടത്തുന്നുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. നമ്മൾ രണ്ട് കാര്യങ്ങൾ ഇതിനു മുമ്പ് പ്രസംഗിച്ച രണ്ടാളും സൂചിപ്പിച്ചു. നമ്മളെ ബഡ്സ് സ്കൂള് മറ്റന്നാൾ ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിൽ മറ്റു പഞ്ചായത്തുകളില്ലാത്ത ബഡ്സ് സ്കൂൾ ചില പക്ഷേ നമ്മുടെ തൊട്ട പഞ്ചായത്തുകളിലൊക്കെ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ പഞ്ചായത്തിൽ ഇല്ലാത്തതും അതുപോലെ തന്നെ കേരളത്തിൽ തന്നെ ഒരു ഗ്രാമപഞ്ചായത്തിൽ പഞ്ചായത്തിൽ ആദ്യമായിട്ട് ആരംഭിക്കുന്ന നമ്മളെ സമ്പൂർണ്ണ തെറാപ്പി സെന്റർ അടുത്ത ദിവസം നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. തീർച്ചയായും അത് പുതിയ ആളുകളെ എടവണ്ണ പഞ്ചായത്തിലും പരിസര പഞ്ചായത്തിലുമുള്ള പുതിയ ചെറിയ കുട്ടികൾ അവർക്ക് വൈകല്യങ്ങളില്ലാത്ത ഒരു സമൂഹമായി മാറ്റാൻ ചെയ്യാ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ പന്ത്രണ്ട് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് മാത്രം സ്പെഷ്യലൈസ് ചെയ്തുകൊണ്ടുള്ള അഞ്ച് തരം തെറാപ്പികൾ നൽകിക്കൊണ്ട് അവരുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട പ്രയാസങ്ങളെ പിന്നെ മറികടക്കാനുള്ള ഒരു സാഹചര്യമാണ് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഒരുക്കി കൊടുക്കുന്നത്.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോൾ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന additional warranty sigma home appliance തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.